നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പഞ്ചവത്സര പദ്ധതികളിലെ ഏതൊരു പരീക്ഷ PSC പരീക്ഷ എടുത്തു നോക്കിയാലും പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഏറ്റവും 2024 ഡിസംബർ വരെ PSC ചോദിച്ചിട്ടുള്ള പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എന്താണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായം, ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കുക, കമൻറ്റ് ചെയ്യുക. എത്തരത്തിലാണ് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത്, ക്ലാസ്സുകൾ എത്തരത്തിലാണ് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ക്ലാസ്സുകൾ എത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എത്രയോ തവണ ചോദിച്ചാണ്, എല്ലാവർക്കും അറിയുന്ന എന്താണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി അല്ലേ, ഹരോൾഡ് ഡോമർ. ഇനി മഹൽനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പം ഹരോൾഡ് ഡോമർ മാതൃക, അപ്പം അത് ഓർത്ത് പല കൂട്ടുകാർക്കും മഹൽനോബിസും ഹരോൾഡ് ഡോമറും പരസ്പരം മാറാറുണ്ട്. അപ്പം നമ്മൾ എന്താണ്, ഞാൻ ജസ്റ്റ് ഒരു ലിങ്ക് ഞാൻ പറയാം. ആദ്യമായിട്ട് ഫസ്റ്റ് നമ്മൾ ഒരാളെ കാണുമ്പോൾ എന്താ പറയുക, ഹലോ എന്നല്ലേ പറയുക, ഹലോ ഒന്ന് ഫസ്റ്റ് ഹലോ. അപ്പം ഹരോൾഡ് ഡോമർ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് കൂട്ടുകാരെ? ഇതൊക്കെ എത്രയോ തവണ ചോദിച്ചതാണ്. യെസ്, ഇപ്പോൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി വരുന്ന പരീക്ഷയിലും ചോദിക്കും. ഓക്കെ അല്ലേ? യെസ്, കിട്ടിയില്ലടാ. യെസ്. ഇനി ഗാഡ്ഗിൽ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. ഗാഡ്ഗിൽ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? യെസ്, മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി ഗാന്ധിയൻ മാതൃക എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? ആറാം പഞ്ചവത്സര പദ്ധതി അല്ലേ? ഗാന്ധിയൻ മോഡൽ എന്നറിയപ്പെടുന്ന ഗാന്ധിയൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. കിട്ടിയില്ലേടാ? കിട്ടിയില്ലേ? അപ്പം ഹരോൾഡ് ഡോമർ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതി? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ. മഹൽനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മാതൃക എന്നറിയപ്പെടുന്നത് എന്താണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി അല്ലേ? ഗാഡ്ഗിൽ മാതൃക എന്നറിയപ്പെടുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഗാന്ധിയൻ മാതൃക എന്നറിയപ്പെടുന്നത് ആറാം പഞ്ചവത്സര പദ്ധതി. റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് കേരള മാതൃക എന്നറിയപ്പെടുന്നത് എന്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. എന്താണ് കേരള മാതൃക എന്നറിയപ്പെടുന്നത്? പത്താം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് എന്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് ഇത്. എന്താണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ്? പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയാണ് ആര്? Indira Gandhi. Plan holiday പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഓർത്തിരിക്കണേ. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. എപ്പോഴാണ്? 1951 ഡിസംബർ 8-ന്. അപ്പം 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് അല്ലേ? അപ്പം ഇന്ത്യയുടെ ആദ്യത്തെ, അതായത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. എപ്പോഴാണ്? 1951 ഡിസംബർ 8. ഓർത്തിരിക്കണേ, 1951 ഡിസംബർ 8-നാണ്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ് പ്രാധാന്യം നൽകിയത്? വ്യവസായത്തിനാണ് അല്ലേ? എങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്താണ്? ഫസ്റ്റ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം കൊടുത്തു. എങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? വ്യവസായം. എന്തിനാണ്? വ്യവസായം. ഓക്കെ അല്ലേ? ഇനി എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേട്ടോ. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഓർത്തിരിക്കണേ. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ പറയണം എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. എങ്കിൽ ഏറ്റവും അവസാനത്തെ പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് 12-ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഏറ്റവും അവസാനത്തെ പഞ്ചവത്സര പദ്ധതി 12-ാം പഞ്ചവത്സര പദ്ധതിയാണല്ലേ? ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി CD Deshmukh ആണ്. അതും കൂടി ഓർത്തു വെക്കണേ. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? അത് CD Deshmukh. ആരാണ്? CD Deshmukh. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരും ചോദിച്ചാൽ പറയണം അത് CD Deshmukh ആണെങ്കിൽ ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എന്താണ്? അത് നാലാം പഞ്ചവത്സര പദ്ധതി. PSC ഉത്തരപ്രകാരം അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന PSC ഉത്തരപ്രകാരം മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? യെസ്. ഞാനൊന്നും കൂടി പറയാം. അപ്പോൾ എന്താണ് കേരള മോഡൽ എന്നറിയപ്പെടുന്ന പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. എപ്പോഴാണ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചത്? 1951 ഡിസംബർ 8-നല്ലേ. രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ് വ്യവസായം നൽകിയത്? അല്ല, എന്തിനാണ് പ്രാധാന്യം നൽകിയത്? സോറി, എന്തിനാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ് പ്രാധാന്യം നൽകിയത്? അത് വ്യവസായത്തിനാണെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് കൃഷിക്കാണല്ലേ. അപ്പോൾ ഇതിൻ്റെ PDF നിങ്ങൾക്ക് എവിടെ കിട്ടും? നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ കിട്ടും. അത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം എന്താണ് കുറച്ച് തിരക്കായി പെൻഡിങ് ഉണ്ട്. അതൊക്കെ ഞാൻ എന്താക്കാം വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതിൻ്റെയൊക്കെ PDF നമുക്ക് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ചാനൽ കിട്ടും.
ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യണേ. യെസ്, ഇനി യെസ്, എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഗാന്ധി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഏറ്റവും അവസാനത്തെ പഞ്ചവത്സര പദ്ധതി 12-ാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? അത് CD ദേശ്മുഖാണ്. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അതും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ജനകീയ ആസൂത്രണം തുടങ്ങിയത് എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ്? യെസ്, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്തല്ലേ. DP Dhar model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ് DP Dhar model? DP Dhar model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ് കൂട്ടുകാരെ? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ. മഹാത്മാഗാന്ധി മോഡൽ അല്ലെങ്കിൽ ഗാന്ധി മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ് അല്ലേ. മഹാത്മാഗാന്ധി മോഡൽ, ഗാന്ധി മോഡൽ പഞ്ചവത്സര പദ്ധതി എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? ആറാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ആധാർ നടപ്പിലാക്കിയത്, നോക്കിയ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആധാർ നടപ്പിലാക്കിയത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? 11-ാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. മഹാത്മാഗാന്ധി മോഡൽ ആറാം പദ്ധതി, അതുപോലെ തന്നെ DP Dhar model എന്നറിയപ്പെടുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി അല്ലേ. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദി അല്ലേ. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷനാണ് ആര്? നരേന്ദ്രമോദി. എങ്കിൽ റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്? അത് 11-ാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ പറയണം 11-ാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ. ഇനി ബോംബെ പദ്ധതിയിൽ അംഗമായിരുന്ന മലയാളിയാണ് ഏത്? ജോൺ മത്തായി. എന്താണ്? ജോൺ മത്തായി. ബോംബെ പദ്ധതിയിൽ അംഗമായിരുന്ന മലയാളി ആരാണ്? യെസ്, ജോൺ മത്തായി ആണല്ലേ. ജോൺ മത്തായി ആണ്. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗ് സിംഗ് അലുവാലിയാണ് കേട്ടോ. എന്താണ് ആസൂത്രണ കമ്മീഷന്റെ, എത്രയോ തവണ ചോദിച്ചാണ്, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗ് സിംഗ് അലുവാലിയ. നമ്മൾ നരേന്ദ്രമോദി എന്താ പഠിച്ചത്? നരേന്ദ്രമോദി ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷനാണ് ആര്? നരേന്ദ്രമോദി.
അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി ആണെങ്കിൽ നമ്മൾ മൊണ്ടേക് സിംഗ് അലുവാലി എന്താണ്? ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷനല്ല, ഉപാധ്യക്ഷനാണ് ആര്? മൊണ്ടേക് സിംഗ് അലുവാലി അല്ലേ? ഇനി ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്കിടയിലെ ആദ്യ ഇടവേള 1966 മുതൽ 1969 വരെയാണല്ലേ? ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്കിടയിലെ ആദ്യ ഇടവേള 1966 മുതൽ 1969 വരെയാണല്ലേ? ഈ 1966 മുതൽ 1969 വരെയുള്ള കാലയളവിനെ അറിയപ്പെടുന്ന പേര് എന്താണ്? അത് നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേടാ, കമൻറ്റ് ചെയ്യുക. 1966 മുതൽ 1969 വരെയുള്ള കാലയളവ് അറിയപ്പെടുന്നത് എന്താണ്? അത് നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ഇടണേ. OS. ഇനി ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഇത് 11-ാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? 11-ാം പഞ്ചവത്സര. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? 11-ാം പഞ്ചവത്സര പദ്ധതി. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? 8-ാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലെ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? 8-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണെങ്കിൽ വനിതാ വികസനം എന്ന നിലയിൽ നിന്ന് വനിതാ ശാക്തീകരണം എന്ന നിലയിലേക്ക് സമീപനത്തിൽ മാറ്റം വിഭാവനം ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? 9-ാം പഞ്ചവത്സര പദ്ധതി അല്ലേ? എന്താണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന 9-ാം പഞ്ചവത്സര പദ്ധതി? മറ്റൊരു പ്രത്യേകത എന്താണ്? വനിതാ വികസനം. വനിതാ വികസനം എന്ന നിലയിൽ നിന്ന് വനിതാ ശാക്തീകരണം, വനിതാ വികസനം എന്ന നിലയിൽ നിന്ന് വനിതാ ശാക്തീകരണം എന്ന നിലയിലേക്ക് സമീപനത്തിൽ മാറ്റം വിഭാവനം ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് ഇത് 9-ാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? ഇനി വനിതാ ശാക്തീകരണത്തിന് ഊന്നൽ അല്ലെങ്കിൽ പ്രയോറിറ്റി നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഇത് 10-ാം പഞ്ചവത്സര പദ്ധതി. വനിതാ ശാക്തീകരണത്തിന് ചോദ്യം ഓർക്കണേ, എന്താണ്? വനിതാ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയ, വനിതാ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? 10-ാം പഞ്ചവത്സര പദ്ധതി അല്ലേ? ഇനി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എന്താണ്?
യെസ്, എന്താണ്? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലേ? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണേ. ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യട്ടെ. യെസ്, റിപ്പീറ്റേഷൻ ചെയ്യുന്നത് എന്താണ്? യെസ്, പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്യുക. പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി റിവൈസ് ചെയ്ത് പഠിക്കുന്ന പറയുന്നതിന് കാരണം നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എന്താണ്, ചില ചില കൂട്ടുകാർക്ക് ഒരു തവണ കേട്ട് മനസ്സിലാവുന്ന കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് തവണ പറഞ്ഞാൽ മനസ്സിലാവുന്ന കൂട്ടുകാരുണ്ടാവും. അതുപോലെ തന്നെ മൂന്ന് തവണ എന്താണ് പറയുന്നത് കേട്ടാൽ മനസ്സിലാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ എല്ലാ പോയിന്റ്സും മനസ്സിൽ തങ്ങി നിൽക്കണം. പരീക്ഷാ ഹാളിൽ എന്താണ് ഉത്തരം കണ്ടെത്താൻ സാധിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പലതവണ ആവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ആവർത്തനം നിങ്ങൾക്ക് എന്താണ് മറ്റു കൂട്ടുകാർക്ക് എന്താണ് ആവർത്തന വിരസത എന്ന് ആവർത്തന യെസ് വിരസത അനുഭവപ്പെടാൻ കാരണം സാധ്യതയുണ്ട്. അതൊക്കെ ക്ഷമിക്കട്ടെ. യെസ്, ക്ഷമിക്കണേ. അപ്പം ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ ഉപാധ്യക്ഷനാണ് ആര്? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്കിടയിലെ ആദ്യ ഇടവേള 1966 മുതൽ 1969 വരെയാണ്. എൻ്റെ ചോദ്യം ഇതായിരുന്നു, 1966 മുതൽ 1969 വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് എന്താണ്? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്നത് 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇതിനു മുന്നേ നമ്മൾ 11-ാം പഞ്ചവത്സര പദ്ധതി എന്താ പറഞ്ഞത്? യെസ്, ആധാർ നടപ്പിലാക്കിയത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്, ഓർമ്മയില്ലേ? അത് 11-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയും 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? 8-ാം പഞ്ചവത്സര പദ്ധതിയെങ്കിൽ വനിതാ വികസനം എന്ന നിലയിൽ നിന്ന് വനിതാ ശാക്തീകരണം എന്ന നിലയിലേക്ക് സമീപനത്തിൽ മാറ്റി വിഭാവനം ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? 9-ാം പഞ്ചവത്സര പദ്ധതി അല്ലേ? വനിതാ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണ. ഇനി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? 10-ാം പഞ്ചവത്സര പദ്ധതി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്, ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി പൂർത്തിയാകും മുമ്പ് മൊറാർജി ദേശായി അവസാനിപ്പിച്ചത്? യെസ്, 5-ാം പഞ്ചവത്സര പദ്ധതി അല്ലേ? 5-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏത് ഗവൺമെന്റാണ്? മൊറാർജി ദേശായി അല്ലേ? എത്രാം പഞ്ചവത്സര പദ്ധതി? ഇത്തരത്തിൽ തന്നെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. എത്രാം പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് മൊറാർജി ദേശായി ഗവൺമെന്റ് അവസാനിപ്പിച്ചത്? അത് 5-ാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ മാനവശേഷി വികസനം പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് 8-ാം പഞ്ചവത്സര പദ്ധതിയാണ്. മാനവശേഷി വികസനം പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതിയാണ് 8-ാം പഞ്ചവത്സര പദ്ധതിയെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇത്തരത്തിൽ ചോദിച്ച ചോദ്യം വന്നേ എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? അത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951-ലാണെങ്കിൽ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ കനാൽ പ്രൊജക്ട് ആരംഭിച്ചത്? അത് ഒന്നാമത്തെ, എത്രാമത്തെ? ഒന്നാമത്തെ. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ കനാൽ പ്രൊജക്ട് ആരംഭിച്ചത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയാണ്? അത് 2.1. 2.1 ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടതെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൈവരിച്ച വളർച്ചാ നിരക്ക് 3.6. ഈ വളർച്ചാ നിരക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിക്കുകയും ചെയ്തു. എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി 2.1% എന്ന് വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടുവെങ്കിൽ ആ 2.1% വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ട ഒന്നാം പഞ്ചവത്സര പദ്ധതി ആ പഞ്ചവത്സര പദ്ധതി കാലയളവിൽ നേടിയെടുത്ത വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? അത് 2.1-ൽ നിന്നും 3.6 ആയിരുന്നു. എത്രയായിരുന്നു? 3.6. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാമുഖ്യം നൽകപ്പെട്ടതാണ് കൃഷിയല്ലേ? കൃഷിക്കായിരുന്നു. എന്താണ്? കൃഷിയായിരുന്നു പ്രാധാന്യം കൊടുത്തത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം കൃഷി എന്താണ് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. യെസ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് കൃഷിക്കാണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓർത്തിരിക്കണേ. ഇനി മൊറാർജി സർക്കാർ നടപ്പിലാക്കിയ ആറാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി പുതിയ ആറാം പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് ആര്? ഇന്ദിരാഗാന്ധി. മൊറാർജി ദേശായി സർക്കാർ നടപ്പിലാക്കിയ ആറാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി പുതിയ ആറാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ് കൂട്ടുകാരെ? അത് നമ്മുടെ ആരാണ്? ഇന്ദിരാഗാന്ധിയാണല്ലേ. ഇനി യെസ്, ജോലിക്ക് കൂലി ഭക്ഷണം. എന്താണ് ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഇത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതി? അഞ്ചാം പഞ്ചവത്സര പദ്ധതി അല്ലേ. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം, ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതി ആണ് ഏത് കൂട്ടുകാരെ? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി ശില്പി PC Mahalanobis. അപ്പൊ മഹൽനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണല്ലേ. ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത് എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? നമ്മൾ പറഞ്ഞു ആദ്യമായിട്ടൊരു വ്യക്തിയെ കാണുമ്പോൾ എന്താ പറയുക? ഹലോ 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 എന്നല്ലേ പറയാ. യെസ്, അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയാണ് PC Mahalanobis അല്ലേ.
ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എപ്പോഴാണ്? 1974 May 18. അതായത് ചോദ്യം ഇതാണ്, ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി ഓർക്കണേ, ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എന്നാണെന്നും PSC ചോദിച്ചിട്ടുണ്ട്. എപ്പോഴാണ് അത്? 1974 May 18. 1974 May 18 India ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എന്നാണ് കൂട്ടുകാരെ? 1974 May 18-നാണ്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എന്ന് ചോദിച്ചാൽ പറയണം അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലം. എത്രാം പഞ്ചവത്സര പദ്ധതി കാലമാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലമാണ് അല്ലേ? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലമെങ്കിൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PC Mahalanobis. Sorry, എന്താണ്? PC Mahalanobis അല്ല, സോറി, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ. ആരാണ്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യ ആണെങ്കിൽ 1974 April 1-ന് ആരംഭിച്ച ഏത് പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി തീരുന്നതിന് മുമ്പ് 1978-ൽ അവസാനിപ്പിച്ചത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി അല്ലേ? നമ്മൾ പറഞ്ഞു കാലാവധി തികക്കാത്ത പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞില്ലേടാ. അപ്പം 1974 ഏപ്രിൽ 1-ന്, 1974 ഏപ്രിൽ 1-ന് ആരംഭിച്ച ഏത് പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി തീരുന്നതിന് മുമ്പ് 1978-ൽ അവസാനിപ്പിച്ചത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951, മറക്കല്ലേ, 1951. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനങ്കൽ കനാൽ പ്രൊജക്ട് ആരംഭിച്ചത്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? അത് 2.1. യെസ്, കൈവരിച്ചത് 3.6. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാമുഖ്യം നൽകിയത് എന്തിനായിരുന്നു? കൃഷിയായിരുന്നു. മൊറാർജി സർക്കാർ നടപ്പിലാക്കിയ ആറാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി പുതിയ ആറാം പദ്ധതി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ് അല്ലേ? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി PC Mahalanobis. ആദ്യത്തെ ആണവ പരീക്ഷണം, ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയതാണ് 1974 May 18. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതി അല്ലേ? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ആരാണ്? എം വിശ്വേശ്വരയ്യ അല്ലേ? 1974 ഏപ്രിൽ 1-ന് ആരംഭിച്ച ഏത് പഞ്ചവത്സര പദ്ധതിയാണ് കാലാവധി തീരുന്നതിന് മുമ്പ് 1978-ൽ അവസാനിപ്പിച്ചത്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്.
ഇനി 1950 മുതൽ 1980 വരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ താഴ്ന്ന വളർച്ചാ നിരക്ക് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹിന്ദു വളർച്ചാ നിരക്ക്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹിന്ദു വളർച്ചാ നിരക്ക് എന്താണ്? 1900 ചോദിച്ചാണ്. 1950 മുതൽ 1980 വരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ താഴ്ന്ന വളർച്ചാ നിരക്ക് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹിന്ദു വളർച്ചാ നിരക്ക്. എന്താണ് ഹിന്ദു വളർച്ചാ നിരക്ക്? ഏത് കാലഘട്ടമാണ്? 1950 മുതൽ 1980 വരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ താഴ്ന്ന വളർച്ചാ നിരക്ക് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹിന്ദു വളർച്ചാ നിരക്കാണെങ്കിൽ മിനിമം നീഡ്സ് പ്രോഗ്രാം തയ്യാറാക്കിയ വ്യക്തിയാണ് DP Dhar. എന്താണ് minimum needs programme? Minimum needs programme തയ്യാറാക്കിയ വ്യക്തിയാണ് ആര് കൂട്ടുകാരെ? DP Dhar അല്ലേ? ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് രാജ് കൃഷ്ണ. ഹിന്ദു വളർച്ചാ നിരക്ക് എന്താണ്? ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് രാജ് കൃഷ്ണ. ഓക്കെ അല്ലേ? അപ്പം മിനിമം നീഡ്സ് പ്രോഗ്രാം തയ്യാറാക്കിയ വ്യക്തിയാണ് DP Dhar. 1950 മുതൽ 1980 വരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ താഴ്ന്ന വളർച്ചാ നിരക്ക് ഏത് പേരിലാണ് അറിയപ്പെടുക? ഹിന്ദു വളർച്ചാ നിരക്ക്. ഇനി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവൺമെന്റ് രൂപം നൽകിയ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന് 1944-46 കാലയളവിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? KC Niyogi. ആരാണ്? KC Niyogi അല്ലേ? ബ്രിട്ടീഷ് ഇന്ത്യ എന്താണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവൺമെന്റ് രൂപം നൽകിയ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന് 1944-46 കാലയളവിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? അത് KC നിയോഗിയാണ്. ആരാണ്? KC Niyogi അല്ലേ? ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു സുസ്ഥിര വികസനം? 12ാം പഞ്ചവത്സര പദ്ധതി. സുസ്ഥിര വികസനം എത്രാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? യെസ്, 12ാം പഞ്ചവത്സര പദ്ധതി. അല്ലെങ്കിൽ 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനം. ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു സുസ്ഥിര വികസനം ചോദിച്ചാൽ പറയണം അത് 12ാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി 11ാം പഞ്ചവത്സര പദ്ധതി. എന്താണ്? യെസ്, ഇൻക്ലൂസീവ് ഗ്രോത്ത് അല്ലേ? ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി, ആദ്യ പഞ്ചവത്സര പദ്ധതി 11ാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ രാജ്യവികസനത്തിന്റെ താക്കോൽ എന്ന നിലയിൽ ഭൂപരിഷ്കരണത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതി? ഒന്നാം പഞ്ചവത്സര പദ്ധതി അല്ലേ? രാജ്യവികസനത്തിന്റെ താക്കോൽ എന്ന നിലയിൽ എന്താണ്?
രാജ്യവികസനത്തിന്റെ താക്കോൽ എന്ന നിലയിൽ ഭൂപരിഷ്കരണത്തിന് ഊന്നൽ നൽകിയ, എന്തിനാണ്? ഭൂപരിഷ്കരണത്തിന് അല്ലേ? ഭൂപരിഷ്കരണത്തിന് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? ഒന്നാം പഞ്ചവത്സര പദ്ധതി അല്ലേ? ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് 11-ാം പഞ്ചവത്സര പദ്ധതി. എങ്കിൽ സുസ്ഥിര വികസനം എന്താണ്? അത് 12-ാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവൺമെന്റ് രൂപം നൽകിയ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവൺമെന്റ് രൂപം നൽകിയ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ നേതൃത്വം നൽകിയതാരാണ്? അത് KC നിയോഗിയാണ്. ഓർത്തിരിക്കണേ. ഇനി ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റെതാണ്? യെസ്, സോവിയറ്റ് യൂണിയൻ അല്ലേ? ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റെതാണ് എന്ന് ചോദിച്ചാൽ പറയണം മുൻ സോവിയറ്റ് യൂണിയൻ. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി കുടുംബാസൂത്രണ ക്ലിനിക് ആരംഭിച്ചത് എവിടെയാണ്? അത് മുംബൈ. എവിടെയാണ്? മുംബൈയിലാണ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് കുടുംബാസൂത്രണ ക്ലിനിക്ക്, ഇന്ത്യയിൽ ആദ്യമായി കുടുംബാസൂത്രണ ക്ലിനിക്ക് ആരംഭിച്ചത് എവിടെയാണ്? അത് മുംബൈയിലാണ്. എങ്കിൽ ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ച കാലഘട്ടം 1978 മുതൽ 1980 വരെയാണല്ലേ? ഇന്ത്യയിലെ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ച കാലഘട്ടം 1978 മുതൽ 1980 വരെയുള്ള കാലഘട്ടത്തിൽ റോളിംഗ് പ്ലാൻ. ഓക്കെ, യെസ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ കുടുംബാസൂത്രണ ക്ലിനിക്കിൻ്റെ സ്ഥാപകൻ RD Karve എന്നാണ്. RD Karve അല്ലേ? കാർവേ എന്താണ്? ഇന്ത്യയിലെ കുടുംബാസൂത്രണ ക്ലിനിക്കിന്റെ സ്ഥാപകൻ RD Karve ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ശരാശരി വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഇത്, 11-ാം പഞ്ചവത്സര പദ്ധതി. എന്താണ് ഏറ്റവും കൂടുതൽ ശരാശരി വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് 11-ാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ എന്താണ് നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ചോദ്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇനി മറ്റു വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. PYQ ചോദ്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ PSC bulletin current അഫയേഴ്സും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye, see you.